അപ്പം നിലവിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ LDFന് 35 സീറ്റാണുള്ളത്, UDFന് 28 സീറ്റും BJPക്ക് 13 സീറ്റുമാണുള്ളത്. അപ്പം ഞങ്ങളുടെ കോർപ്പറേഷനിലെ അംഗബലം വെച്ചുകൊണ്ട് 6 കമ്മിറ്റികൾ ഭൂരിപക്ഷ പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട് LDFൻ്റേതായ ചെയർപേഴ്സൺമാർക്ക് ചെയർപേഴ്സൺ ആവാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ അത് വെച്ചുകൊണ്ട് 6 കമ്മിറ്റികളിലേക്കുള്ള അംഗങ്ങളെ 6 കമ്മിറ്റികളിൽ വിജയിച്ചു വരാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങളത് വിന്യസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ തന്നെ ഞങ്ങളുടെ കീഴിൽ വരേണ്ടുന്ന കമ്മിറ്റികൾ, ഇപ്പോൾ ധനകാര്യ കമ്മിറ്റി ആവട്ടെ, ആരോഗ്യ കമ്മിറ്റി ആവട്ടെ, മരാമത്ത് കമ്മിറ്റി, വികസനം, നഗരാസൂത്രണം, വിദ്യാഭ്യാസം, ഇങ്ങനെ 6 കമ്മിറ്റികളിലേക്ക് 35 പേരെ ആ 6 കമ്മിറ്റിയിലും ഭൂരിപക്ഷം ലഭിക്കുന്ന വിധത്തിൽ ഞങ്ങൾ വിന്യസിക്കുകയുണ്ടായി. അത് പ്രകാരം ഈ 6 കമ്മിറ്റിയുടെയും ചെയർപേഴ്സൺ LDF ആണ് വന്നിട്ടുള്ളത്. പിന്നെ നിൽക്കുന്ന 2 കമ്മിറ്റികളാണ്. ഒന്ന് ക്ഷേമകാര്യ കമ്മിറ്റിയാണ്, മറ്റൊന്ന് നികുതി അപ്പീൽ കാര്യ കമ്മിറ്റിയാണ്. അതിലേക്ക് തീർച്ചയായും ഞങ്ങൾ മത്സരിച്ചിട്ടില്ല. അപ്പോൾ ഭരണാധികാരിക്കാണല്ലോ നോമിനേഷൻ കൊടുക്കുന്നത്. LDFൻ്റെ ഭാഗത്തുനിന്ന് ചെയർമാൻ സ്ഥാനത്തേക്ക് ഈ 2 കമ്മിറ്റിയിലേക്ക് മത്സരിച്ചിട്ടില്ല. കാരണം മത്സരിച്ചാൽ അത് വിജയിക്കാനുള്ള അംഗസംഖ്യ ഞങ്ങൾക്കില്ല എന്നുള്ളതുകൊണ്ട്. സ്വാഭാവികമായിട്ട് രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് 28 സീറ്റ് നൽകിയ UDF ആണ്. ആ 28 സീറ്റ് നേടിയ UDFന് വളരെ നല്ലതുപോലെ 2 ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വിജയിപ്പിക്കാനുള്ള അംഗബലം അവർക്കുണ്ട്. എന്തുകൊണ്ടാണ് 2 സീറ്റ് വിജയിക്കാൻ കഴിയുന്ന നല്ല സാധ്യതകൾ ഉണ്ടായിട്ട് പോലും ഈ 2 സ്ഥാനവും വിജയിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ പരാജയപ്പെടാൻ, ഒരു സീറ്റ് അവർക്ക് ലഭ്യമാവാനും നികുതി അപ്പീൽ കാര്യ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി നറുക്കെടുപ്പിലൂടെ BJPയുടെ കയ്യിലെത്തിക്കാനുള്ളൊരവസരം അവർ സൃഷ്ടിച്ചു എന്നുള്ളതിന് എന്താണ് അതിൻ്റെ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. 2 കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൻ്റെ അകത്തുള്ള വലിയ തോതിലുള്ള ഗ്രൂപ്പ് വഴക്ക് ഏകീകരിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നു ഉണ്ടാവാം എന്നതുപോലെ തന്നെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് ഒരു വിഭാഗമെങ്കിലും കോൺഗ്രസിൽ BJP ആയിക്കൊണ്ട് യോജിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വേണ്ട ഒരെണ്ണം BJP വിജയിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടെ തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് ഞങ്ങളിപ്പോൾ സംശയിക്കുന്നത്. കാരണം ആ കമ്മിറ്റിക്കകത്ത് യഥാർത്ഥത്തിൽ 4 പേരാണ് UDFൻ്റെ അംഗങ്ങളുള്ളത്. ഒരാളെ കൂടി കൂടുതൽ കൊടുത്താൽ ആ കമ്മിറ്റി അവർക്ക് വിജയിക്കാൻ കഴിയും. പക്ഷേ അനാവശ്യമായുള്ള കമ്മിറ്റിയിലേക്ക്, അവർ വിജയിച്ചു വരാൻ സാധ്യതയില്ലാത്ത കമ്മിറ്റിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ കൊടുക്കുകയും ചെയ്തു. ആ അങ്ങനത്തെ കൊടുത്തതിന് പകരം ഈ ടാക്സ് അപ്പീൽ കമ്മിറ്റിയിലേക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ അത് വിജയിക്കാൻ സാധിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തന്ത്രങ്ങളോ എങ്ങനെ ഒരു കമ്മിറ്റിക്കകത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കകത്ത് പങ്കെടുക്കണം എന്നറിയാത്തവരല്ലല്ലോ UDFൻ്റെ നേതൃത്വം. UDF ഞാൻ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇതിരുന്ന് പഠിപ്പിച്ചിട്ടുണ്ടെന്നാ വോട്ട് ചെയ്യേണ്ട ക്രമത്തെപ്പറ്റി. അപ്പം അങ്ങനെ ഗൗരവമായി ഇടപെടുന്നൊരു നേതൃത്വവും ഈ കൗൺസിലർമാരുണ്ടായിട്ട് എങ്ങനെ ഇത് സംഭവിച്ചു? അതാണ്, അതിനല്ലേ മറുപടി പറയേണ്ടത്. യഥാർത്ഥത്തിൽ അവരവരുടെ കഴിവുകേടിൻ്റെ ഭാഗമായിട്ട് വന്നു ഭവിച്ചതോ അതല്ലെങ്കിൽ BJPയെ സഹായിക്കണമെന്ന ഒരു ധാരണയുടെ പുറത്തോ ഈ കാര്യം ചെയ്തതിന് ശേഷം ആ നറുക്കെടുപ്പിലൂടെ BJPയുടെ ചരിത്രത്തിലാദ്യമായി കോഴിക്കോട് കോർപ്പറേഷനിൽ BJPയുടെ ഒരു ചെയർപേഴ്സൺ അധികാരത്തിൽ വന്നില്ലേ? ആരാ അതിന് മറുപടി പറയേണ്ടത്? മറുപടി പറയേണ്ടത് UDF അല്ലേ? 14 സീറ്റ് കോൺഗ്രസിനുണ്ട്, 14 സീറ്റ് ലീഗിനുമുണ്ട് അല്ലേ? 28 സീറ്റ് വാങ്ങിയ ആളും 13 സീറ്റ് വാങ്ങിയിട്ടുള്ള BJPയും തുല്യരല്ലേ ഇപ്പം? ഓരോ ചെയർപേഴ്സൺ രണ്ടുപേർക്കും കിട്ടിയില്ലേ? അപ്പോൾ ഇത് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. വരാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിനാണ് വലിയ കനത്ത തിരിച്ചടി ലഭിക്കാൻ പോകുന്നത്. കോൺഗ്രസിന് ചെയർപേഴ്സൺ ഉണ്ടോ കോഴിക്കോട് കോർപ്പറേഷനിൽ? ലീഗല്ലേ വിദ്യാഭ്യാസ സമിതിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ആരാ? ലീഗിൻ്റെ സീറ്റിൽ നിന്ന് വിജയിച്ചു വന്നതല്ലേ? എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ ക്ഷേമകാര്യം സമിതി മാറ്റി ക്ഷേമകാര്യത്തിൻ്റെ അകത്ത് വന്നിട്ടുള്ളത് ലീഗിൻ്റെ പ്രതിനിധിയല്ലേ? ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് എൻ്റെ ഓർമ്മയിൽ തന്നെ പല ആദരണീയരായ ഒട്ടേറെ കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നില്ലേ, ഇരുന്നിരുന്നില്ലേ? അപ്പം ആരാ? ലീഗല്ലേ? എന്താ കോൺഗ്രസിന് പറ്റിയത്? അപ്പോൾ ഈ സംഘടനാ രംഗത്തുണ്ടാവുന്ന നേതൃത്വ തലത്തിലുണ്ടാവുന്ന ഗ്രൂപ്പ് വഴക്കും ആ ഗ്രൂപ്പ് വഴക്ക് സൃഷ്ടിച്ച ശൂന്യതയിൽ നിന്നാണ് BJPയുമായി ഒരു അലയൻസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിൽ ഒരു വിഭാഗം രൂപപ്പെടുത്തിയത്. അത് തന്ത്രപരമായി വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അവർ കഴിഞ്ഞു. അതാണ് കോർപ്പറേഷനിലെ ഇന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വന്നു ഭവിച്ചിട്ടുള്ള കാര്യം. അതല്ലാതെ LDFന് വിജയിച്ചു വരാൻ കഴിയാവുന്ന 6 കമ്മിറ്റികൾക്കകത്തും കൃത്യമായി ഞങ്ങളിതുപോലെ ആസൂത്രണം ചെയ്തു. 6 കമ്മിറ്റികൾ സുന്ദരമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വന്നു. അതിലപ്പുറത്ത് മറ്റൊരു കാര്യത്തിലും ഞങ്ങളെ സംബന്ധിച്ച് മറ്റൊരു കാര്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് കോഴിക്കോട്ടെ ജനങ്ങൾ കാണേണ്ടുന്നതാ. ഈ വിധിയുടെ ഭാഗമായിട്ട് വന്ന ഈ കോഴിക്കോട് കോർപ്പറേഷനകത്ത് ആദ്യമായി BJPയുടെ ഒരു പ്രതിനിധി ചെയർപേഴ്സണായി വിജയിച്ചു വരുന്നതിന് ആരുടേതാണ് പങ്ക്, ആരുടെ സഹായമാണ് ലഭിച്ചത് എന്നുള്ളത് UDFൻ്റെ നേതൃത്വം വ്യക്തമാക്കണം. കോഴിക്കോട് ജനങ്ങളോട് അവരല്ലേ ഇപ്പോൾ പറയേണ്ടുന്നത്. അതുകൊണ്ട് അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പമാണ് തെറ്റായ ഒരുപാട് പ്രചാരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്നത്. അതൊന്ന് വ്യക്തത വരുത്തുക എന്നുള്ളതായിരുന്നു നിങ്ങളെ വിളിച്ചു ചേർത്ത് ഇങ്ങനെ പറയാനൊരു അവസരം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്തത്.